വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കോവിഡും കുഴൽപ്പണവും ലക്ഷദ്വീപുമൊക്കെയായി സമകാലിക വിഷയങ്ങളുടെ പട്ടിക നീളുമ്പോൾ ഇതിന്റെയൊക്കെ ഇടയിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതിയൊരു പദ്ധതിയുണ്ട്. പേര് പെട്രോൾ വിലവർധന യോജന എന്നാണ്. ഈ പദ്ധതി പ്രകാരം രാജ്യത്ത് ഈ വർഷം മാത്രം പെട്രോൾ ഡീസൽ വില ഉയർന്നത് 43 തവണയാണ്. 43 തവണ പെട്രോൾ ഡീസൽ വില ഉയർന്നിട്ടുണ്ടെങ്കിലും 4 തവണ മോദി സർക്കാർ പെട്രോൾ ഡീസൽ വില കുറച്ചിട്ടുണ്ട്. ഈ വർഷം മാത്രം രാജ്യത്ത് പെട്രോൾ ലിറ്ററിന് 10 രൂപ 78 പൈസയാണ് കൂടിയത്. ഡീസലിന് 11 രൂപ 51 പൈസയുമാണ് വർദ്ധിച്ചത്. രാജ്യത്തെ 135 ജില്ലകളിൽ പെട്രോൾ വില 100 കടന്നിരിക്കുകയാണ്. രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം എല്ലാ നഗരങ്ങളിലും പെട്രോൾ വില സെഞ്ചുറി കടക്കുകയും ചെയ്തു. ഇങ്ങനെ പോയാൽ രണ്ടാം മോദി സർക്കാർ ഭരണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഒരു ലിറ്റർ പെട്രോളിന് 200 രൂപ ആയാലും അത്ഭുതപ്പെടാനില്ല. അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണവില ഉയരുന്നതിന്റെ ആനുപാതികമായാണ് ഇന്ത്യയിലെ വിലക്കയറ്റം എന്നാണ് എണ്ണ കമ്പനികൾ പറയുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണവില ഉയർന്നിട്ടില്ല. കാരണം 5 സംസ്ഥാനങ്ങളിലേക്ക് ഈ അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യത്തിൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പെട്രോൾ ഡീസൽ വില വർധനവുണ്ടായിരുന്നില്ല. എന്നാൽ മാർച്ചിൽ 3 തവണയും ഏപ്രിൽ 1 തവണയും വില കുറയുകയും ചെയ്തിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പെട്രോൾ വില കുറയുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പെട്രോൾ വില വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഇന്ത്യയിലുള്ളത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ബാരൽ ക്രൂഡ് ഓയിലിന്റെ വില 63 ഡോളറാണ്. അതായത് ഒരു ലിറ്ററിന്റെ വില വെറും 29 രൂപ. അതായത് 29 രൂപയുടെ ക്രൂഡ് ഓയിൽ പെട്രോളായി നാട്ടിലെത്തുമ്പോൾ ഇന്ത്യക്കാർക്ക് ഒരു ലിറ്റർ പെട്രോളിന് നൽകേണ്ടി വരുന്നത് 100 രൂപയാണ്. കോവിഡ് വ്യാപനവും ലോക്ക്ഡൌണും മൂലം രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില നേരെ കുറഞ്ഞിരിക്കുകയാണ്. ഒരു ബാരലിന് 70 ഡോളറായിരുന്നത് 63 ഡോളറായി മാറിയിട്ടുണ്ട്. എന്നിട്ട് പോലും ലോക്ക്ഡൌണിനിടയിലും രാജ്യത്ത് ഇന്ധനവില ദിനം പ്രതിയൊന്നോണം ഉയരുകയാണ്. സാധാരണക്കാരെ അങ്ങേയറ്റം വലിക്കുന്ന ഈ വിലക്കയറ്റമുണ്ടായിട്ടും നമ്മുടെ സർക്കാർ സെലിബ്രിറ്റിക്ക് യാതൊരു മിണ്ടാട്ടവുമില്ല. UPA സർക്കാർ ഭരിക്കുന്ന കാലത്ത് അയ്യോ ഇന്ധനവില കൂടിയേ എന്ന് പറഞ്ഞു കരഞ്ഞ ഒരു സിനിമാ നടനുണ്ട്. പേര് അക്ഷയ് കുമാർ എന്നാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് 62 രൂപ പെട്രോളിനായപ്പോൾ അക്ഷയ് കുമാർ അന്ന് അതിനെതിരെ ട്വീറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ആ അക്ഷയ് കുമാർ ഒന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. News desk, Public Kerala.